Celebrating 50 years. Majestic Jewellers.
ഡിഎൻഎ ഫലം നെഗറ്റീവായതിനാൽ പരാതി സത്യമല്ലാതാകില്ലെന്ന് ശിശുക്ഷേമ സമിതി. തെന്നല പോസ്കോ കേസിലെ പെൺകുട്ടിക്കെതിരെ പ്രചാരണം നടത്തിയാൽ നടപടിയുണ്ടാകും. ജില്ലാ ശിശുക്ഷേമ സമിതിയാണ് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്.
തെന്നലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന പരാതിയിൽ +1 വിദ്യാർത്ഥിക്ക് കോടതി ജാമ്യം അനുവദിച്ച സംഭവത്തിലാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പെൺകുട്ടിക്കെതിരെ പ്രചാരണം നടത്തുന്നവർക്ക് ശിശുക്ഷേമ സമിതി മുന്നറിയിപ്പ് നൽകിയത്. പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടിക്കെതിരെ പ്രചാരണം നടത്തുന്നവർക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പെൺകുട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും പീഡിപ്പിച്ചെന്ന പരാതി ഡിഎൻഎ ഫലം നെഗറ്റീവായതിന്റെ പേരിൽ സത്യമല്ലാതാകുന്നില്ലെന്നും സിഡബ്ല്യുസി അറിയിച്ചു. പെൺകുട്ടിയെ വിമർശിച്ച് വ്യാപകമായ പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കേസിൽ അറസ്റ്റിലായ തെന്നല സ്വദേശിയുടെ ഡിഎൻഎ ഫലം നെഗറ്റീവായതോടെയാണ് പെൺകുട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചാരണം ആരംഭിച്ചത്. പ്രചാരണം പെൺകുട്ടി നിരപരാധിയായ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കി എന്ന നിലയിലായിരുന്നു. ഇതോടെ കേസിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിക്ക് അനുകൂലമായും നിരവധി ആളുകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും രംഗത്തെത്തി. 35 ദിവസമാണ് തെന്നല സ്വദേശിയായ ശ്രീനാഥ് എന്ന +1 വിദ്യാർത്ഥി കേസിൽ ജയിലിൽ കഴിഞ്ഞത്. പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന പെൺകുട്ടിയുടെ പരാതിയിൽ ശ്രീനാഥിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ഡിഎൻഎ പരിശോധനയിൽ ശ്രീനാഥല്ല ഗർഭത്തിന് ഉത്തരവാദി എന്ന് തെളിഞ്ഞതോടെ കോടതി ശ്രീനാഥിന് ജാമ്യം നൽകുകയും ചെയ്തു.